സിപിഎം മേലാർകോട് മുതുകുന്നി ബ്രാഞ്ച് ഓഫീസ് വെള്ളക്കുട്ടി സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലം സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന വെള്ളക്കുട്ടിയുടെ നാമധേയത്തിലാണ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കമ്മിറ്റികളുടെയും ഓഫീസുകളാണ് നാമെല്ലാം ഇതുവരെ നിർമ്മിച്ച് പൂർത്തീകരിച്ചതെങ്കിൽ, ബ്രാഞ്ചുകൾക്കും ഓഫീസുകൾ പണിയണമെന്ന ഒരു ലക്ഷ്യത്തോടുകൂടി ഓരോ പ്രദേശത്തെയും പാർട്ടിയുടെ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഖാക്കളും ആ പ്രദേശത്തെ ജനങ്ങളെയെല്ലാം സഹകരിപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു കേന്ദ്രം ബ്രാഞ്ച് പ്രവർത്തിക്കുന്ന ഓരോ കേന്ദ്രങ്ങളിലും നിർമ്മിച്ച് വരുന്നുണ്ട്. അത്തരത്തിൽ നമ്മളെല്ലാം വിവിധ ഘടകങ്ങളുടെ പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നത് നമുക്ക് വൈകുന്നേരം ഇങ്ങനെ സമയം പോകാതിരിക്കുമ്പോൾ വന്ന് ഇരിക്കാനല്ല, മറിച്ച് ഇവിടെ ഈ ഓഫീസ് ഇന്ന് മുതൽ പ്രവർത്തിക്കുന്നത് ഈ ബ്രാഞ്ചിന് പരിധിയിൽ വരുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏതൊരു പ്രശ്നവും വന്ന് പറയുമ്പോൾ തന്നെ അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു ജനസേവന കേന്ദ്രമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ കേരളത്തിലാകെ പ്രവർത്തിച്ചു വരുന്നത്.
ഏരിയ സെക്രട്ടറി സി ഭവദാസൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K D Prasannan MLA, M R Venu, Saji Unnikrishnan, Sajana Hasan, S Shivakumar എന്നിവർ പ്രസംഗിച്ചു.